വാർത്തകൾ തുടരുന്നു. സി പി ഐ എം നേതാവ് കെ ജെ ഷൈൻ ടീച്ചർക്കെതിരായ അപവാദ പ്രചരണത്തിൽ അറസ്റ്റിലായ യൂട്യൂബർ കെ എം ഷാജഹാനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഷാജഹാനെ കൊച്ചിയിലെത്തിച്ചു. ഇന്നലെ രാത്രി തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നാണ് ഷാജഹാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, സി പി ഐ എം നേതാവ് കെ ജെ ഷൈൻ ടീച്ചർക്കെതിരായ അപവാദ പ്രചരണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വാർത്തകളിൽ ഇടം നേടിയ ഒന്ന് തന്നെയാണ്. ഇപ്പോഴിതാ യൂട്യൂബർ കെ എം ഷാജഹാനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഷാജഹാനെ ഇപ്പോൾ കൊച്ചിയിൽ എത്തിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അരുണിമ സൂചിപ്പിച്ചതുപോലെ തന്നെ കെ എം ഷാജഹാനെ ഇന്നലെയാണ് തിരുവനന്തപുരത്ത് നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഏതായാലും ഈ ഒരു ഷൈൻ ടീച്ചറുമായി ബന്ധപ്പെട്ട പരാതിയിൽ രണ്ടാമത്തെ പരാതിയിലാണ് കെ എം ഷാജഹാനെതിരെ കേസെടുക്കുന്നത്. ആദ്യത്തെ പരാതിയിൽ കെ എം ഷാജഹാനെ ചോദ്യം ചെയ്യാനായി അല്ലെങ്കിൽ മൊഴിയെടുക്കാനായി സൈബർ പോലീസിലേക്ക് വിളിച്ചിരുന്നു, ആലുവ സൈബർ റൂറൽ പോലീസിലേക്ക് വിളിച്ചിരുന്നു. പക്ഷേ ഇതിൽ പ്രധാനമായും ഷാജഹാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് താൻ ഇവിടെയും ഷൈൻ ടീച്ചറുടെ പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യമായിരുന്നു. അതിനെ തുടർന്ന് ഷാജഹാനെ അന്ന് ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയക്കുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ രണ്ടു ദിവസം മുൻപാണ് വീണ്ടും ഇറക്കിയ ഒരു വീഡിയോയിൽ കൃത്യമായി കെ ജെ ഷൈന്റെ പേര് പരാമർശിച്ചു എന്നുള്ള ഒരു പരാതിയിലാണ് വീണ്ടും ഷാജഹാനെ കസ്റ്റഡിയിലെടുക്ക അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഷാജഹാനെ ഇന്നലെ രാത്രി ചെങ്ങമന്നൂർ തിരുവനന്തപുരത്ത് വെച്ചാണ് അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് ദേഹാസ്വാസ്ഥ്യമടക്കം അനുഭവപ്പെട്ടത് മൂലം ഷാജഹാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ കൊണ്ടുപോവുകയുണ്ടായി. അവിടെ നിന്നും ഏകദേശം ഇന്ന് പുലർച്ചെയോടെ എറണാകുളം സൈബർ റൂറൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഹാംസ്റ്റർ ഒഫൻസിനാണ് ഇപ്പോൾ ഷാജഹാനെതിരെ കേസെടുത്തിരിക്കുന്നത്, അതായത് പിന്തുടർന്ന് ശല്യം ചെയ്യുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഷാജഹാന്റെ വൈദ്യപരിശോധനയടക്കം കഴിഞ്ഞതിന് ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കേസിൽ നിലവിൽ മൂന്ന് പ്രതികളാണുള്ളത്. ഒന്ന് ഒന്നാം പ്രതി എന്ന് പറയുന്നത് പ്രാദേശിക നേതാവ് ഗോപാലകൃഷ്ണൻ, രണ്ടാം പ്രതി എന്ന് പറയുന്നത് പ്രതിപക്ഷം ചാനൽ ഉടമ ഇപ്പൊ അറസ്റ്റിലായിട്ടുള്ള കെ എം ഷാജഹാൻ, മൂന്നാം പ്രതി എന്ന് പറയുന്നത് കൊണ്ടോട്ടി അബു എന്ന യാസർ എന്ന് പറയുന്ന വ്യക്തിയാണ്. എന്തായാലും ഈ ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യവുമായി കോടതിയെ സമീപിച്ച് അതിന്റെ നടപടിക്രമങ്ങൾ നടന്നു വരികയാണ്. അതോടൊപ്പം ഇപ്പോൾ കെ എം ഷാജഹാൻ അറസ്റ്റിലായിരിക്കുന്നു. ഇനി കൊണ്ടോട്ടി അബു എന്ന യാസറിന് വേണ്ടി, യാസർ വിദേശത്താണ്, അപ്പോൾ യാസറിന് വേണ്ടി എന്തായാലും ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്കെല്ലാം നീങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് പോലീസ് ഉള്ളത്. അതോടൊപ്പം തന്നെ മെറ്റയോട് കഴിഞ്ഞ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം തേടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രണ്ട് തവണയാണ് മെറ്റയ്ക്ക് പോലീസ് മെയിൽ അയച്ചിട്ടുള്ളത്. എന്നാൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഈ റിപ്പോർട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഏതൊക്കെ ഹാൻഡിലുകളിൽ നിന്നാണ് ഈ പോസ്റ്ററുകൾ പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ആ പോസ്റ്ററുകൾ ഇട്ടവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് പോലീസ് ചോദിച്ചിട്ടുള്ളത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മെറ്റ നൽകിയാൽ അന്വേഷണം കൂടുതൽ പേരിലേക്ക് വ്യാപിക്കാനുള്ള ഒരു സാധ്യത എന്തായാലും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്തരം ഷാജഹാനെ ചോദ്യം ചെയ്യാനായി കൊണ്ടുവന്ന വന്നപ്പോഴൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ ഒരു ആലുവ പോലീസ് സ്റ്റേഷന്റെ മുൻപിൽ ഉണ്ടായിരുന്നത്. സി പി ഐ പ്രവർത്തകർ വലിയ രീതിയിൽ തന്നെ ഷാജഹാനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ഷാജഹാന്റെ വാഹനമടക്കം തടയുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്നായാലും ഇപ്പോൾ അറസ്റ്റിലായി ഷാജഹാൻ ഈ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും ഈ ഒരു പോലീസ് സ്റ്റേഷന്റെ പരിസരത്തെല്ലാം ഇത്തരം ഒരു പ്രതിഷേധത്തിനെല്ലാം ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഏതായാലും നിലവിൽ ഷാജഹാൻ ഇപ്പോൾ ആലുവ സൈബർ റൂറൽ പോലീസ് സ്റ്റേഷനിലാണുള്ളത്. അല്പസമയത്തിനകം തന്നെ വൈദ്യപരിശോധനയ്ക്കടക്കം കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ശേഷം ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. അരുണിമ.
ശരി, cpim നേതാവ് കെ ജെ ഷൈൻ ടീച്ചർക്കെതിരായ അപവാദ പ്രചരണത്തിൽ അറസ്റ്റിലായ യൂട്യൂബർ കെ എം ഷാജഹാനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഷാജഹാനെ കൊച്ചിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നാണ് ഷാജഹാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വിവരങ്ങൾ നൽകിയത് വിജിതയാണ്.